வந்தாய் உன்னை விரும்பி நான் வந்தேன். சீதா கமல சீதேவி சென்று பிடித்து தாவென்றார். வாராய் வாராய் மானே நீ மறுபூங்குழலி பறக்கின்றாய். தாராசுர கூடாகி தசையாய் இன்று தளர்வாயோ.
ഹേ മാനെ, മാനിന്റെ കണ്ണുപോലെ നിഷ്ഠയുള്ള എന്റെ ധർമ്മപത്നിയായ സീതയുടെ ആവശ്യാർത്ഥം ഞങ്ങളുടെ അടുത്ത് വരുന്നതായ നിനക്ക് പാൽ, പഴം മുതലായ മധുര പദാർത്ഥങ്ങളെ തന്നെ രക്ഷിക്കുന്നതാണ്. മാനിനെ പിടികിട്ടുന്നില്ല. ലക്ഷ്മണൻ പറഞ്ഞത് ശരിയാണ്. ഈ മാനിനെ പിടിക്കാൻ സാധിക്കുന്നില്ല. ഈ മാൻ വേണ്ട വേണ്ട എന്ന് പറയുമ്പോൾ മാൻ മുന്നിലൂടെ ഓടി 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 അല്ലവാ. ഒന്നുകൂടി പിടിച്ചു നോക്കാം. ഇങ്ങ വാ മാനെ, ഇപ്പടി വാ മാനെ, ഇങ്ങ വാ മാനെ, ഇങ്ങ വാ, ഇപ്പടി വാ, ഇങ്ങ വാ, ഇപ്പടി വാ. ഏയ്, മാനിനെ പിടികിട്ടുന്നില്ല. ഈ കുഴിയിൽ ചാടിയാൽ അതാ കുന്നിൽ പോകുന്നു, കുന്നിൽ പോയാലോ അതാ കുഴിയിൽ ചാടുന്നു. കുണ്ടിടൈ വരും മേഘക്കുടവിടൈ കുതിക്കും കൂടാ. മാനിനെ അസ്ത്രം അയച്ച് നിഗ്രഹിക്കുന്നത് ചെയ്യാം. എടാ എടാ സ്മാപ്പൈ. അയ്യോ അയ്യോ സീതേ, ഹായ് ലക്ഷ്മണ.
மானின் பிறகே என் விதியால் வந்தேன் அரக்கர் மாயத்தால் காணில் என்னை கொல்லுகிறாய் என்று இறக்குவனே. தேனின் மொழியாய் ஜனகனருள் சீதே நீயும் எழுந்தனையோ. காணில் என்னை கொல்லும் உன்னை வந்து என்னை காப்பாயோ.
മാനിനെ പിടിക്കുവാൻ വന്ന ഞാൻ വിധിവശം നിമിത്തം രാക്ഷസന്മാരുടെ മഹാമായത്തിൽ അകപ്പെട്ടുകൊണ്ട് എന്നെ അവർ കൊല്ലുന്നതിന് മുന്നേ നീയേ വന്നുകൊണ്ട് രക്ഷിക്കണേ ലക്ഷ്മണ. അയ്യോ അയ്യോ ഹരായ് സീതേ. ലക്ഷ്മണൻ പറഞ്ഞത് യാഥാർത്ഥ്യമാണ്. മാരീചനല്ലേ മരിച്ചു വീണത്? ഈ രാക്ഷസൻ ഇപ്പോൾ വിളിച്ചു പറഞ്ഞത് സീത കേട്ടാലും ലക്ഷ്മണൻ കേൾക്കാതിരിക്കട്ടെ. കുറച്ചു നേരം ഇരുന്ന് ക്ഷീണം തീർക്കാം.
குற்றம் வீந்த குணத்தின் മற்ற ബാലരകപൂരി ബാലരാ.
ഹേ ലക്ഷ്മണ, ജ്യേഷ്ഠന്റെ ദീനവിലാപം കേട്ട് യാതൊരു ഭയവുമില്ലാതെ നിൽക്കുന്നോ ഇവിടെ? അതിവേഗം ജ്യേഷ്ഠനെ അന്വേഷിച്ചു പോകൂ.
ദേവി, അവിടുന്ന് അവിവേകമായി സംസാരിക്കുന്നത് കഷ്ടമാണ്. ഞാൻ പർണശാലയ്ക്ക് ചുറ്റും മൂന്ന് രേഖ വരയ്ക്കാം. ഒരു കാരണവശാലും ഈ രേഖകൾ മുറിച്ചു വരുന്നത് വലിയ ആപത്തായിരിക്കും. എന്തു വന്നാലും ജടായു ദേവർ കാത്തുകൊള്ളട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ജ്യേഷ്ഠനെ അന്വേഷിച്ചു പോകാം. ശ്രീമൻ നാരായണ ശരണം. പരബ്രഹ്മസ്വരൂപ ശരണം. അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡ നായക ശരണം. ഈ വനത്തിലും ജ്യേഷ്ഠനെ കാണുന്നില്ല. വേറൊരു വനത്തിൽ പോയി നോക്കാം.
ലങ്കാമന്നൻ, ദശഗ്രീവൻ, ദശമകുട സിംഹാസനൻ, സാമവേദ സാധകൻ, അഷ്ടഗജ യുദ്ധപ്രിയൻ, കൈലാസോദ്ധാരകൻ, രാവണൻ. മാരീചമാമൻ രാമനെയും ലക്ഷ്മണനെയും പർണശാലയിൽ നിന്ന് അകറ്റിയല്ലോ. രാവണനായ ഞാൻ സന്യാസി വേഷത്തിൽ സീതയുടെ സമീപത്തിൽ പോകാം.
ഭിക്ഷാം ദേഹി, ഭിക്ഷാം ദേഹി. ഹരി ഓം ഹരി. അച്യുതം കേശവം നാരായണം ഭജേ, കൃഷ്ണദാമോദരം വാസുദേവം ഭജേ. ശ്രീധരം മാധവം ഗോപികാവല്ലഭം വിഷ്ണുനാരായണം രാമചന്ദ്രം ഭജേ. വിഷ്ണുനാരായണം രാമചന്ദ്രം ഭജേ, ജാനകീനായകം രാമചന്ദ്രം ഭജേ. അച്യുതം കേശവം നാരായണം ഭജേ, കൃഷ്ണദാമോദരം വാസുദേവം ഭജേ. ഹര ഹര ശിവ ശിവ മഹാദേവ ശംഭോ എങ്ങളെ ആட்കൊள்ள വാ വാ.
ഹര ഹര ശിവ ശിവ മഹാദേവ ശംഭോ ചെങ്കളയാൾ കുളവാ. ഭിക്ഷാം ദേഹി.
അവിടുന്ന് ആരാണ്?
ഹേ കുമാരി, ഞാൻ ആരാണെന്ന് പറയാം. അസത്യം പറയുന്ന മുനിയല്ല ഞാൻ. ഈ പ്രപഞ്ചമെല്ലാം അസത്യമാണ്. സത്യം ഏതെന്ന സച്ചിദാനന്ദമായ ആത്മസ്വരൂപമാണ്. അധിക കാലമായി സമാധിയിലേയിരുന്ന് ഉണർന്നപ്പോൾ എനിക്ക് വിശപ്പ് സഹിക്കുന്നില്ല. അല്പം അന്നം ഭിക്ഷ. നിന്റെ ശബ്ദിക്കപ്പെട്ട വളകൾ അണിഞ്ഞ കൈകൾ കൊണ്ട് ഒരു